ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പള്ളിയായ cheraman ജുമാ മസ്ജിദിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ സജീഷ് ഗോവിന്ദൻ. കേരളത്തിലെ ഇസ്ലാം മത പ്രചാരണത്തിന്റെ ചരിത്രത്തിൽ വിട്ടുപോകാൻ പാടില്ലാത്ത പേരുകളാണ് മുസിരിസും അവിടെ ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന Cheraman പെരുമാളും. ഭക്തനും ജ്ഞാനിയുമായ ഭരണാധികാരിയായ Cheraman പെരുമാൾ മഹാരാജാവ് സ്വപ്നത്തിൽ ചന്ദ്രൻ രണ്ടായി പിളരുന്നതായി കണ്ടു. സ്വപ്നത്തിന്റെ പൊരുളറിയാൻ പ്രമുഖരായ എല്ലാ ജ്യോതിഷികളെയും അദ്ദേഹം വിളിച്ചു. എന്നാൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്ന മറുപടി ലഭിച്ചില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അത്ഭുതമാണ് ആ സ്വപ്നമെന്ന് അവിടെ എത്തിയ അറബ് വ്യാപാരികൾ വിശദീകരിച്ചു. രാജാവ് തൻ്റെ സാമ്രാജ്യത്തെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ച് ഓരോ പ്രവിശ്യയും ഭരിക്കാൻ തൻ്റെ മക്കളെയും മരുമക്കളെയും നിയമിച്ചു. പിന്നീട് Cheraman പെരുമാൾ മഹാരാജാവ് മക്കയിലേക്ക് പോയി അവിടെ വെച്ച് പ്രവാചകൻ മുഹമ്മദ് നബിയെ കാണുകയും അദ്ദേഹത്തിന്റെ കൈകളാൽ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. കൊടുങ്ങല്ലൂരിലെത്തിയ മാലിക് ബിൻ ദിനാർ Cheraman പെരുമാളിന്റെ താൽപ്പര്യപ്രകാരം cheraman juma masjid പണിയുകയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പഴക്കമുള്ള ഈ പള്ളി ക്രിസ്തുവർഷം 629-ലാണ് പണി കഴിപ്പിച്ചത്. കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ മസ്ജിദ് പരമ്പരാഗത ഹിന്ദു ക്ഷേത്രത്തോട് സാമ്യമുള്ളതാണ്. കേരളീയ ശൈലിയിൽ പണിതീർത്ത ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ cheraman juma masjid പുരാതന ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഉദാഹരണമായി നിലകൊള്ളുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദ്.